أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. ومن أحسن دينا ممن أسلم وجهه لله وهو محسن واتبع ملة إبراهيم حنيفا واتخذ الله إبراهيم خليلا. صدق الله العظيم. നമ്മള് ഈദ് ആഘോഷിക്കാൻ പോവാണ്. അതുകൊണ്ട് അറഫ നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞവരും എടുത്തവരൊക്കെ ഉണ്ടാവും. നമ്മൾ വളരെയധികം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഓർക്കുന്ന ഒരു സന്ദർഭമാണിത്. നമ്മൾ ഖുർആനിലൂടെ പല പ്രവാചകന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മൂസ അലൈഹി ഇസ്ലാമിനെ പേരാണ് കൂടുതൽ ഖുർആനിൽ പറഞ്ഞത് എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് ബനി ഇസ്രായേലിയരുടെ ഒരുപാട് വിഷയങ്ങൾ മൂസ നബിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇബ്രാഹിം നബി അതേപോലെ എന്ന് പറഞ്ഞാൽ അത്രയും നമ്പർ നബിയുടെ പേര് വരുന്നില്ലെങ്കിലും ഒരുപാട് വിഷയങ്ങൾ കൂടുതലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിലും ഇബ്രാഹിം നബിയുടെ ചരിത്രവും പല രൂപത്തിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, പിന്നെ ആദ്യം തന്നെ നമ്മൾ കേൾക്കുന്നത് വീട്ടിൽ നിന്ന് തുടങ്ങി അന്നുണ്ടായിരുന്ന പ്രശ്നങ്ങളും അതേപോലെ തന്നെ അതിനുശേഷം നമ്രൂദുമായിട്ടുള്ള സംസാരവും തീ എറിയുന്ന സംഗതികളും പിന്നെ കല്യാണത്തിന് ശേഷം പിന്നെ മക്കയിലെത്തുന്നതും അങ്ങനെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അവിടെ ഹാജറയുടെ കൂടെ ഹാജറ ബിയുടെ കൂടെ അവിടെ താമസിപ്പിക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ പോകുന്നതും അങ്ങനെ ഹജ്ജിലേക്ക് എത്തി. അങ്ങനെ അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഒരുപാട് രീതിയിൽ ഖുർആനിലെ പല സന്ദർഭങ്ങളിലായിട്ട് ആയത്തുകളിലായിട്ട് ഏകദേശം 25ഓളം സൂറത്തുകളിൽ ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ, ജീവിതത്തിലെ പല ഘട്ടങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോ ഇങ്ങനെ സൂചിപ്പിക്കാൻ കാരണം നമ്മളെന്തായാലും നാളെ പെരുന്നാളിന് ഇത് കേൾക്കും. നിങ്ങൾക്ക് ദുബൈയിൽ പലപ്പോഴും ഇത് കേൾക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളിതിങ്ങനെ ഓരോ വർഷവും എന്തായാലും ഒരു പ്രാവശ്യം ഇത് നമുക്ക് ഒരു ഓർമ്മയായിട്ട് ഒരു റിമൈൻഡർ ആയിട്ട് നമ്മുടെ മുമ്പിൽ കടന്നു വരാറുണ്ട്. പക്ഷെ നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ട് എന്താണ് ശരിക്കും ഇബ്രാഹിം നബി എന്ന് പറയുന്നത് എന്തായിരുന്നു, അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള പ്രവാചകന്മാരിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു വ്യത്യാസം എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ലോകത്ത് ഇന്ന് തന്നെ ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലാണെങ്കിലും ലോകത്ത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് പിന്നെ മതസമൂഹങ്ങളാണ് ക്രിസ്ത്യാനികളും ജൂതന്മാരും മുസ്ലിങ്ങളും. ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ ഈ മൂന്ന് പേരെ അംഗീകരിക്കുന്ന ഒരു പ്രവാചകനാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം. നമുക്കറിയാം ഖുർആനിൽ തന്നെ പരിചയപ്പെടുന്നത് മില്ലത്ത ഇബ്രാഹിം എന്നാണ്, ഇബ്രാഹിം നബിയുടെ മാർഗം എന്ന് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിലും പറയുന്നത് അങ്ങനെ തന്നെയാണ്. സൂറത്ത് നിസായിലെ ആയത്താണ് ഓതിയത്. അതിൽ അള്ളാഹു ചോദിക്കുന്നത് പിന്നെ ഈ ദീനിന്റെ കാര്യത്തിൽ ഏറ്റവും നല്ല ആള് ആരാണ്? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അള്ളാഹുവിലേക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൽ സമർപ്പിക്കുകയും മുഖം അവനിലേക്ക് തിരിക്കുകയും ചെയ്ത ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഏറ്റവും നല്ല രീതിയിലുള്ള ആളുകൾ. എന്നിട്ട് പറയുന്നു, അതിന്റെ ഒരു കൂടായിട്ട് അള്ളാഹു പറയുന്നത് ഇബ്രാഹിമിന്റെ മില്ലത്ത് ഇത്തിബാ ചെയ്ത ആളുകൾ അല്ലെങ്കിൽ അതിനെ പിൻപറ്റിയ ആളുകളാണ് അവർ. എന്നിട്ട് അള്ളാഹു പറയുന്നു, അള്ളാഹു ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ഒരു ഫ്രണ്ടായിട്ട്, ഖലീലായിട്ട് സെലക്ട് പിന്നെ ചൂസ് ചെയ്തിരിക്കുന്നു, സെലക്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം പിന്നെ അതേപോലെ തന്നെ ബാക്കി ഓരോ ആയത്തുകളിലൂടെ നമുക്ക് പോകാൻ സമയമില്ല. പക്ഷെ പല സന്ദർഭങ്ങളിലും ഖുർആനില് ഇബ്രാഹിം നബിയെ പരാമർശിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന, മുസ്ലിങ്ങൾക്ക് വിശ്വാസികൾക്ക് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, മൊത്തം മതസമൂഹങ്ങൾക്ക് പിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളായിരുന്നു. അല്ലെങ്കിൽ അവരോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇബ്രാഹിം പിന്നെ ജൂതനോ ക്രിസ്ത്യാനിയോ ആയിരുന്നില്ല, ഒരു മുസ്ലിം ആയിരുന്നു എന്നൊക്കെ പറയുന്ന ആയത്തുകളുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്ന് ലോകത്ത് നമുക്ക് ഒരു മതവിശ്വാസിയാണെങ്കിൽ അവരുടെ മുമ്പിൽ നമുക്ക് ഈ ഇബ്രാഹിം നബിയെ കുറിച്ച് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. കാരണം അവർക്ക് അറിയുന്ന ഒരു പ്രവാചകൻ ആണ് അല്ലെങ്കിൽ ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ അപ്പൊ അതിന്റെ ഒരു മറുവശം എന്താന്ന് പറഞ്ഞാല് നമ്മള് മുസ്ലിങ്ങൾ അതേപോലെ നബിയുടെ മുമ്പിലും നബിയോട് ഇസ്ലാമിന്റെ സംഗതികൾ അല്ലെങ്കിൽ പിന്നെ നബിയുടെ മുമ്പിൽ ഇസ്ലാം അവതരിപ്പിക്കും പോലെ പിന്നെ മലക്ക് വഴി ജിബ്രീൽ വഴി അല്ലെങ്കിൽ അള്ളാഹു ഇസ്ലാമിനെ അവതരിപ്പിക്കുന്ന സമയത്തും നബിയുടെ മുമ്പിൽ അള്ളാഹു മുക്കുന്ന റോൾ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രാഹിം നബിയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഇസ്ലാമിലുള്ള ഒരു ഏറ്റവും പഴക്കം ചെന്ന അല്ലെങ്കിൽ ഏറ്റവും ആദ്യം മുതലുള്ള ഒരു റോൾ മോഡൽ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു പ്രവാചകനാണ് ഇബ്രാഹിം അലൈഹി സ്വലാം എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്, പക്ഷെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇബ്രാഹിം നബിയുടെ ജീവിതം പിന്നെ ഖുർആനിൽ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം, യുവത്വം എന്നും പറഞ്ഞുകൂടാ, അതിന്റെ ചെറുപ്പകാലം മുതൽ യുവത്വം മുതൽ അദ്ദേഹം കുടുംബം എന്ന് പറയുമ്പോൾ ഉമ്മയും ഉപ്പയുമായിട്ടുള്ള മാത്രം ജീവിക്കുന്ന സമയത്ത്, അതിനുശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയായിരുന്നു, അതേപോലെ തന്നെ ഹിജ്റ ചെയ്ത വിഷയങ്ങള്, ഹിജ്റ ചെയ്തതിനു ശേഷം പിന്നെ ഒറ്റക്ക് ആക്കി ഒരുപാട് യാത്ര ചെയ്ത ഒരു പ്രവാചകനായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാം എന്നാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞ് നമ്രൂദ് എന്ന് പറയുമ്പോൾ ഭരണകൂടത്തോട് കലഹിക്കുന്ന ഒരു പ്രവാചകൻ, പിന്നെ അതുപോലെ ഒരുപാട് പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രവാചകൻ, കാരണം ഖുർആൻ അങ്ങനെ തന്നെ എടുത്ത് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഭാവിയിലേക്ക് വരുന്ന സമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രവാചകൻ, അതേപോലെ തന്നെ നമസ്കാരത്തെ കുറിച്ച് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്ന പ്രവാചകൻ, പിന്നെ അങ്ങനെ നമുക്ക് ഒരുപാട് നല്ലൊരു പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തരുന്ന ഒരു പ്രവാചകനായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളൊരു പ്രവാചകന്റെ ആ ഒരു പ്രവാചകന്റെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഒരുപാട് എന്താ പറയാ, ആ പ്രവാചകന്റെ ആദ്യം മുതൽ അവസാനം വരെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് പിന്നെ എപ്പോഴും ഓർക്കാവുന്ന, പിന്നെ ഓർക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടൊന്നും അറിയില്ല. നമ്മൾ പ്രവാചകൻ ഇബ്രാഹിം ഇസ്ലാമിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജീവിതം എത്ര വൈബ്രന്റ് എന്ന് പറയില്ല, നമ്മൾ എന്താ പറയുക, ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന, എന്നാൽ വളരെയധികം നാച്ചുറൽ ആയിട്ട് ഇടപെടുന്ന ഒരു പ്രവാചകനായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. നാച്ചുറൽ എന്ന് പറയാൻ കാരണം വേറൊരു കാരണം കൂടിയുണ്ട്. മൂന്ന് പ്രത്യേക സന്ദർഭങ്ങളിൽ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതിലൊന്ന് പിന്നെ പ്രവാചകൻ അല്ലെ കഅബയിൽ വെച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന നമുക്ക് മനസ്സിലാവുന്നത്. അതായത് അവിടെ വെച്ചുകൊണ്ട് പിന്നെ ഇവിടെയുള്ള ആളുകൾക്ക്, ഇവിടെ പാർക്കുന്ന ആളുകൾക്ക് എന്ന് പറയുന്നതിന് പകരം പ്രവാചകൻ പറഞ്ഞ വിശ്വാസികൾക്ക് പിന്നെ നല്ല ഭക്ഷണം അല്ലെ നല്ല റിസ്ക് കൊടുക്കണമെന്ന് അതൊരു പ്രാർത്ഥന നടത്തുന്നു. അത് വളരെ ഓപ്പൺ ആയിട്ട് ഇബ്രാഹിം അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കണം അള്ളാഹുവിനോട്. പക്ഷെ അള്ളാഹു തിരുത്തുകയാണ്, ഞാൻ ഭൂമിയിൽ എല്ലാവർക്കും കൊടുക്കും, അവിശ്വാസിയായ ആളുകൾക്കും കൊടുക്കും എന്ന് പിന്നെ തിരുത്തിക്കൊണ്ടുള്ള ഒരു സംഗതി ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ ജനതയെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് മലക്കുകൾ വന്നു അല്ലെ. അതിനു മുമ്പ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് വന്നിട്ട് കുട്ടി ഉണ്ടാകുന്നതിനെ കുറിച്ചൊരു പിന്നെ സന്തോഷ വാർത്ത കൊടുക്കുന്നതിന്റെ അല്ലെ, സന്തോഷ വാർത്ത കൊടുത്തതിന് ശേഷമാണ് ലൂത്തിന്റെ അടുത്തേക്ക് പോകുന്നത്, ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ അവിടെ വെച്ചുകൊണ്ട് ഇബ്രാഹിം അലൈഹി ഇസ്ലാം പിന്നെ മലക്കുകളോട് തർക്കിച്ചു എന്നാണ് പിന്നെ ഖുർആൻ പറയുന്നത്. അപ്പൊ പിന്നെ ഇബ്രാഹിം നബിക്ക് അറിയാം ഇത് പിന്നെ മലക്കുകളാണ്, പിന്നെ മലക്കുകളാണ് വന്നത്, അള്ളാഹുവിന്റെ പിന്നെ മെസ്സഞ്ചേഴ്സ് ആണ് എന്നറിയാം. പക്ഷെ എന്നിട്ടും ആ ഒരു പിന്നെ അലിവുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന് പിന്നെ എന്താ പറയാ ഖുർആൻ തന്നെ നമ്മളോട് പറയുന്ന വിധത്തില് പിന്നെ അള്ളാഹ് ഖുർആൻ പറയാണ് അവരോട് തർക്കിച്ചു എന്ന് പറയുന്ന ഒരു സംഗതി കാണാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു അതാണ് ഭയങ്കര പ്ലെയിൻ ആയിരുന്നു, പറയാനുള്ള കാര്യം ചോദിക്കാനുള്ള കാര്യം ചോദിക്കാൻ മടിയില്ലാത്ത ഒരാളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ ഒരായത്തിൽ നമുക്ക് കാണാൻ പറ്റും, പിന്നെ എന്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ ഒരു മരണാനന്തര ജീവിതം എങ്ങനെ സംഭവിക്കുക എന്ന് എനിക്ക് കാണിച്ചു തരാമെന്ന് അള്ളാഹിനോട് ചോദിക്കുന്ന ഒരു സംഗതി ഉണ്ടാവും. ഏത് സന്ദർഭത്തിലാണെന്ന് നമുക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു ആയത്ത് കാണുന്നുണ്ട്. അപ്പൊ അവിടെ പറയുന്നത് വെച്ചാല് ഒരു പക്ഷിയെ പിടിച്ചുകൊണ്ട് നാല് കഷ്ണം ആക്കി നാല് ഭാഗത്ത് വെച്ചുകൊണ്ട് നാല് മലകളിലെ മുകളിൽ വെക്കുക, തിരിച്ച് നീ വിളിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചൊരു പക്ഷിയായി തിരിച്ചു വരും, നിനക്ക് കാണാം എന്ന് അള്ളാഹു അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പലപ്പോഴും നമ്മൾ വിചാരിക്കും വേറൊരു വശം എന്താന്ന് പറഞ്ഞാൽ ഇത് പ്രവാചകന്റെ ഒരു വിഷയമാണ് മുമ്പ് പറഞ്ഞത്. പ്രവാചകൻ തന്നെ പറയാണ് എന്റെ വിശ്വാസത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എനിക്ക് ചിലത് നീ കാണിച്ചു തരണമെന്ന് അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹു അതിനൊരു വഴി ഒരുക്കി കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെയും നമ്മുടെ മക്കളെയും നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതേപോലെ ഉണ്ടാവും, സന്ദർഭങ്ങൾ ഉണ്ടാവും. അവിടെ നമ്മൾ അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാം. പിന്നെ ഒരു പക്ഷേ ഖുർആൻ പോലുള്ള ഖുർആനിലൂടെ ഈ സംഗതികളൊക്കെ പറഞ്ഞത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടി അത് മനസ്സിലാവും. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഒരുപാട് പിന്നെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്, ഖുർആൻ അടക്കമുണ്ട്. പക്ഷെ പിന്നെ എങ്കിൽ പോലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇബ്രാഹിം നബി ചെയ്തതുപോലെ നമുക്കും അള്ളാഹുവിനോട് ചോദിക്കാം എന്നൊക്കെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോ പിന്നെ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ഖുർആനിൽ പറഞ്ഞത് അങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള, എന്നുവെച്ചാല് ഭയങ്കര ഒരു സാധാരണ മനുഷ്യനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പിന്നെ ചോദിക്കുന്ന, അതേപോലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ ധൈര്യം കാണിക്കുന്ന ഒരു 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 വ്യക്തിയായിരുന്നു, പ്രവാചകനായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഓരോ വർഷവും നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ ഈ വർഷം ആവശ്യപ്പെടാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നുകൂടി ഇരുന്ന് ആലോചിക്കുക. ഒരു പക്ഷേ നാളെ ഖുതുബക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുക, എന്താണ് ഈ പ്രവാചകൻ, നമ്മൾ അദ്ദേഹത്തെയാണല്ലോ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തോട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ പിന്നെ പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ വിളിക്കാൻ പറഞ്ഞൊരു സംഗതിക്കാണല്ലോ നമ്മളിപ്പോഴും ഹജ്ജിന് ആളുകൾ പോകുന്നത് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയാ, ഭയങ്കര ഒരു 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 ഭയങ്കര ഒരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നാവുന്ന അത്രയും സക്സസ്ഫുൾ ആയ ജീവിതത്തിൽ അത്രയും സക്സസ്ഫുൾ ആയ അള്ളാഹു തന്നെ ഇദ്ദേഹം സക്സസ്ഫുൾ ആണ്, അദ്ദേഹം ഒരു ഒരു പിന്നെ എന്റെ ഖലീലാണ്, അതേപോലെ അദ്ദേഹം ഒരു ഉമ്മത്തായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് ബോധ്യപ്പെടണം. അത് അള്ളാഹു പറഞ്ഞതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് എത്രമാത്രം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുക. അതിനുള്ള സന്ദർഭമാണ്, ഏറ്റവും നല്ല സന്ദർഭമാണ് കടന്നു പോകുന്നത്. പിന്നെ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതൊക്കെ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ നിരന്തരം കേട്ടുപോകുന്ന ആയത്തുകളായിരിക്കാം. പക്ഷെ അതൊക്കെ ഇടക്കൊക്കെങ്കിലും നമ്മളെ മനസ്സിൽ ഉടക്കേണ്ടതുണ്ട്. ഉടക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പൊ അതിനുള്ള സന്ദർഭങ്ങളായിട്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ പെരുന്നാളിനൊക്കെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.